നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതിയുടെ അടക്കം നിലപാടുകളെ കർശനമായി ചോദ്യം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻകർ. എന്നാൽ അത്തരമൊരു വ്യക്തിയുടെ രാജി ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തന്നെയാണ് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. വ്യക്തമായ നടപടിയിലൂടെ തന്നെ ബി ജെ പി ആസൂത്രിതമായി ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിയെ പുറത്തേക്ക് വലിച്ചിടുകയായിരുന്നെന്ന രീതിയിലുള്ള ചർച്ചകളും ഇതിനോടകം തന്നെ രാജ്യത്ത് ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിയുമായുള്ള ബന്ധം തുടരാൻ ആവില്ല എന്നതിൽ അസ്വസ്ഥനായാണ് ഉപരാഷ്ട്രപതി സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയതെന്നതും മറുവാദം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിൽ ഒരു അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിൽ വലിയൊരു അട്ടിമറിയുടെ സാധ്യതയും തള്ളിക്കളയാൻ ആകില്ല. ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നതിനുള്ള നീക്കങ്ങൾ ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല എന്നതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകളും ഇപ്പോൾ മങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി ഇതുവരെ ബി ജെ പി നേരിട്ട് ഭരിച്ചിട്ടില്ലാത്ത സംസ്ഥാനത്തിന്റെ അധികാരത്തിലേറുക എന്ന കുടില തന്ത്രമാണ് ചർച്ചകളിൽ പ്രാധാന്യമേറുന്നത്. ഇത്തവണ ബീഹാറിലെ സീറ്റുകളുടെ വലിയൊരു പങ്ക് ബി ജെ പി ലക്ഷ്യമിടുന്നതിനാൽ നിതീഷിനെ ഉപരാഷ്ട്രപതിയാക്കുന്നത് അദ്ദേഹത്തെ പിണക്കാതെ നിർത്താനുള്ള ഒരു തന്ത്രമായിരിക്കും. മാത്രവുമല്ല, നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കുന്നത് ബീഹാറിന് വളരെ നല്ലതായിരിക്കുമെന്ന സൂചന B J P M L A Haribhushan Thakur ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായി ഇരുപത് വർഷം ഭരിച്ച നിതീഷിന്റെ സാധ്യത ബീഹാറിൽ ഇപ്പോൾ മങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഇത്തവണ അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കുകയാണ്. അതിനർത്ഥം നിതീഷ് കുമാറിന്റെ പാർട്ടിയെ തന്നെ രാജ്യത്ത് തന്നെ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. ജെ ഡി യുവിനെ തകർത്ത് അതിലെ പന്ത്രണ്ടോളം എം പിമാരെ ബി ജെ പിയുടെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നൊരു ഗൂഢനീക്കം കൂടി ഇതിനു പിന്നിലുണ്ട്. എന്നാൽ മറ്റു പല സംഭവ വികാസങ്ങളും രാജിക്ക് തൊട്ടു മുൻപ് പാർലമെന്റിൽ നടന്നിരുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായി തന്നെയാണ് രാജ്നാഥ് സിംഗിന്റെ മുറിയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഗൂഢനീക്കങ്ങൾ നടന്നുവെന്ന വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എൻ ഡി എ എം പിമാരെ ഓരോരുത്തരുമായി വിളിച്ചു കൊണ്ടുവന്ന് ഒപ്പുവെക്കുന്നതാണ് പിന്നീട് കണ്ടത്. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായ ഇംപീച്ച്മെന്റ് നോട്ടീസിൽ ഒപ്പുവെക്കാനാണെന്നാണ് എം പിമാരോട് പറഞ്ഞിരുന്നെങ്കിലും ആ ഒപ്പുകൾ ജഗ്ദീപ് ധൻഖറിനെ തന്നെ ഇംപീച്ച് ചെയ്യാനുള്ള നോട്ടീസിനുള്ളതാണെന്ന ഒരു സന്ദേശം തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ ബി ജെ പി കേന്ദ്രങ്ങൾ ബോധപൂർവം ഉപരാഷ്ട്രപതിയിലെത്തിക്കുകയായിരുന്നു. രാജിവെച്ചില്ലെങ്കിൽ ഇവരുടെ ഒപ്പുകളുള്ള ഇംപീച്ച്മെന്റ് നോട്ടീസ് ജഗ്ദീപ് ധൻഖറിനെതിരെ നൽകുമെന്ന ഭീഷണി വന്നതോടെ അദ്ദേഹം രാജിവെക്കുകയായിരുന്നു എന്നാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞത്. എന്നാൽ തന്നെ അപമാനിക്കുന്നതിൽ പ്രതിഷേധിച്ച ധൻഖർ ഭീഷണിയില്ലാതെ തന്നെ രാജിവെച്ചതാണെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. എന്തൊക്കെ തന്ത്രങ്ങൾ ഇനി ഇതിന്റെ പിന്നിലൂടെ ബി ജെ പി നടത്തുന്നുണ്ട് എങ്കിലും ഇന്ത്യ സഖ്യം അതൊക്കെ പൊളിച്ചടുക്കുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ഇത്തവണ ഒറ്റക്കെട്ടായി രണ്ടും കൽപ്പിച്ചു തന്നെയാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. അവിടെ മോദിക്കോ മോദിയുടെ കൂട്ടാളികൾക്കോ പിടിച്ചു നിൽക്കാൻ ആവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.